രാവിലെ ഭക്ഷണത്തിൻ്റെ സമയമായപ്പോൾ ഗപ്പി മത്സ്യങ്ങളെല്ലാം വെള്ളത്തിൻ്റെ ഉപരിതലത്തിൽ നീന്തി നടക്കുന്നത് കാണാം. പൊതുവേ ഗപ്പി മത്സ്യത്തിന് വെള്ളത്തിൻ്റെ മേൽഭാഗത്ത് നീന്താൻ തന്നെയാണ് താല്പര്യം. പക്ഷേ പ്രത്യേകിച്ച് ഭക്ഷണ സമയമായിട്ട് നമ്മൾ വരുന്നതും കൂടെ കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും എല്ലാം മുകളിലിങ്ങനെ നീന്തി നടക്കും. ഇതിൽ രണ്ട് തരം മത്സ്യങ്ങളെ കാണാം. കുറച്ച് തടി കൂടിയ വലിയ ഭംഗിയില്ലാത്ത മത്സ്യങ്ങൾ, അത് ഫീമെയിലാണ്. പിന്നെ കുറച്ചുകൂടെ നല്ല കളർഫുള്ളായിട്ടുള്ള തടി കുറഞ്ഞ മത്സ്യങ്ങൾ മെയിലാണ്. അങ്ങനെയാണത് തിരിച്ചറിയുന്നത്. ഇപ്പോഴിതാ നേരിയ പൊടി രൂപത്തിലുള്ള ഗപ്പി ഫീഡ് കടയിൽ നിന്ന് അങ്ങനെ തന്നെ ആ പേരിൽ തന്നെ വാങ്ങാൻ കിട്ടുന്നത്. ചെറിയ ഡപ്പിയിൽ വാങ്ങാൻ കിട്ടും. ഇട്ട് കൊടുത്തിട്ടുണ്ട്. അവയൊക്കെ സന്തോഷത്തോടെ വെട്ടി വിഴുങ്ങാനും തുടങ്ങിയിട്ടുണ്ട്. അതാ കാണാം, നല്ലോണം വെട്ടി വിഴുങ്ങുന്നത് കാണാം. അത് കാണാൻ ഒരു രസമാണ്, സന്തോഷമാണ്. ചിലപ്പോൾ ഇടയ്ക്കൊരു മത്സരവും കണ്ടു, രണ്ടെണ്ണം തമ്മിൽ കടിപിടി കൂടുന്നത് കണ്ടു. കടിപിടി കൂടേണ്ട ആവശ്യമൊന്നുമില്ല, ആവശ്യത്തിന് ഫുഡിട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ സാധാരണ മത്സ്യങ്ങൾക്ക് ഫീഡ് ചെയ്യുമ്പോൾ പറയാറ് ആ ടാങ്കിലുള്ള മത്സ്യങ്ങൾക്ക് 5 മിനിറ്റ് കൊണ്ട് കഴിച്ച് കളയാവുന്ന അത്രേ കൊടുക്കാവുന്നതാണ് പറയണേ. കൂടുതൽ കൊടുത്താൽ അത് ചീഞ്ഞു പോവും. അതുകൊണ്ട് 5 മിനിറ്റിൽ കഴിക്കാവുന്നതേ ഫീഡ് ചെയ്യാവുന്ന പറയുക. എക്സസ് ഉണ്ടെങ്കിൽ, അധികം ഉണ്ടെങ്കിൽ എടുത്ത് കളയണമെന്നും പറയും.